അങ്ങനെ കുറേ ദിവസത്തെ ഇടവേളകൾ കഴിഞ്ഞ് നമ്മൾ വന്നിരിക്കുകയാണ്. കുറച്ച് ദിവസം ഓട്ടവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇവരാലെ ഓട്ടോ ഒക്കെ ഉണ്ട്. ടാറ്റാ.
അപ്പോൾ നമ്മുടെ രാവിലത്തെ ഓട്ടം ഇച്ചിരി പാറപ്പൊടി കയറ്റാനാണ്. ഇത് കയറ്റി കുന്നന്താനത്ത് ഇറക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഓട്ടോ എല്ലാം കഴിഞ്ഞ് നമ്മൾ സ്റ്റാൻഡിലോട്ട് പോവാണ്. ഇന്ന് സ്റ്റാൻഡിലെല്ലാ വണ്ടിയുണ്ട്, ആർക്കും ഓട്ടോ ഒന്നുമില്ല.
അങ്ങനെ നമ്മൾ ഓട്ടോ എല്ലാം കഴിഞ്ഞ് സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. നമ്മുടെ സൈത്തേട്ടൻ നമ്മുടെ സൈത്തേട്ടൻ വണ്ടി കൊടുക്കാനാണ് ഈ വണ്ടി. യാപ്പ ഇത് ഈ വണ്ടി കൊടുക്കാൻ വേണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ മാസമാണ് ഇത് കൊടുക്കാൻ. അടിപൊളിയായിട്ട് ടെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞ് നല്ല പെയിൻ്റ് എല്ലാം അടിച്ച് സെറ്റാക്കി ഇട്ടേക്കുവാണ്. ടയറെല്ലാം അടിപൊളി, മൂന്ന് ടയറും അടിപൊളി. സ്റ്റെപ്പിനി നല്ല ഇതായിട്ടായിരിക്കുന്നത്. പണിഭാവമെല്ലാം നല്ല പക്കയായിട്ട് ക്ലിയർ ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണ്. എത്ര ഈ വണ്ടിക്ക് ചോദിക്കുന്നതാണ്?
രണ്ടേകാലിടണം.
രണ്ടേ കാലോ അതിനുള്ളതുണ്ടോ?
പിന്നെ അതിനുള്ളതുണ്ട്.
കിലോമീറ്റർ
കിലോമീറ്റർ തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി എൺപത്തഞ്ച് കിലോമീറ്ററായി.
പണിയൊക്കെയോ?
പണിയൊന്നുമില്ല.
എല്ലാ പണിയും തീർത്തിട്ടേക്കുമല്ലേ?
പിന്നെ ടച്ചിങ് കഴിഞ്ഞ് ഇനി രണ്ട് വർഷത്തിന് ടച്ചിങ്ങും കഴിഞ്ഞ് പേപ്പർ ഭാഗമെല്ലാം കറണ്ടാ. ഒരു വർഷത്തെ ഇൻഷുറൻസ് ഉണ്ട്, ടാക്സ് ഉണ്ട്, ബാറ്ററി പുതിയത്.
ബാറ്ററി വരെ പുതിയത്, ഒരു ഒരച്ചിലോ പിടിച്ചിലോ ഒന്നുമില്ല. എല്ലാം നല്ല പക്ക നീറ്റ് കണ്ടീഷനായിട്ടാണ് പുള്ളി വണ്ടി കൊണ്ട് നടക്കുന്നത്. ആ വണ്ടി ആർക്കെങ്കിലും വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ സൈത്താൻ നമ്പർ കൊടുത്തേക്കാം, സൈത്താനെ വിളിച്ചാൽ മതി. ആണെങ്കിലും നല്ല ഓയിൽ മയോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല നീറ്റായിട്ടാണ് പണിതേക്കുന്നത്. അത് അത്യാവശ്യം നല്ലൊരു വണ്ടി തന്നെ, അത്യാവശ്യമല്ല നല്ല വണ്ടിയാണ്. നമ്മുടെ മുന്നിൽ കിടന്ന വണ്ടിയായിട്ട് നമുക്ക് കറക്റ്റായിട്ട് പറയാം. എടുക്കുന്നവന് ഒന്നും ചെയ്യണ്ട, എടുത്തുകൊണ്ട് പോയി ഓടിച്ചാൽ മാത്രം മതി. കുന്നന്താനത്ത് വണ്ടി എടുക്കാൻ താല്പര്യമുള്ള ആരും ഉണ്ടെങ്കിൽ കുന്നന്താനത്ത് വന്നാൽ വണ്ടി കാണാൻ പറ്റും. അല്ല സൈത്തേട്ടാ, കുന്നന്താനത്ത് ഇരുപത്തിനാല് മണിക്കൂർ വണ്ടി ഉണ്ട്.
ഇത്ര നേരം ഒരു മഴയില്ലായിരുന്നു, പെട്ടെന്ന് മഴ വന്നു കണ്ട മൊത്തം സീനായി. ഇനിയിപ്പോൾ ഒന്നും ഓട്ടോ ഒന്നും കാണത്തില്ല.
നമ്മൾ സ്ഥിരം കിടക്കാറുള്ള സ്പോട്ടിൽ തന്നെ.
ആ മഴ വരട്ടെ, നമുക്കിനി ഒരു ചെറിയൊരു തടിയുടെ ഓട്ടമുണ്ട്, അത് പോയിട്ട് വരാം.
ഇല്ല ഇല്ല, പോരെ പോരെ പോരെ, ഇങ്ങ് വരും വരും. അടുത്ത കറങ്ങി അടിക്കും, ഇങ്ങ് വരും. നിങ്ങളങ്ങ് തടി ചെറിയ തടി പോലെ തോന്നുന്നത്. അതൊക്കെ പറഞ്ഞ ഞാൻ അത് നിൽക്കുക.
അത് ചരിച്ച കാലം സൈഡോട്ടിട്ട്.
അമ്മനെ അമ്മച്ചേട്ടോ
സൈഡ് പറഞ്ഞ ഭയങ്കര വിലയാന്ന് പറയാ. കാലായും കൊണ്ട് ഒറ്റ പോക്കെ.
ഇവനെ വൈറലാക്കണമെന്ന്.